ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് ഫ്യൂച്ചർ കണ്ടിന്യൂസ് പഠിക്കാം. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പാസ്റ്റ് കണ്ടിന്യൂസ് ആണല്ലോ പഠിച്ചത്. ഈ ടെൻസ് നമ്മൾ യൂസ് ചെയ്യുന്നത് ഭാവിയിലെ ഒരു കാര്യം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കും എന്ന് പറയാനാണ്. ഫ്യൂച്ചറിൽ ഒരു കണ്ടിന്യൂസ് ആയിട്ടൊരു കാര്യം പറയുകയാണ്. അതെങ്ങനെ പറയും? I will be studying English tomorrow. I will be studying English tomorrow. അപ്പൊ ആദ്യം സബ്ജക്റ്റ് will be plus വേർബിന്റെ കൂടെ ING ചേർക്കുക. I will be studying English tomorrow. ഞാൻ നാളെ കൊല്ലത്തേക്ക് ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കും. I will be travelling to Kollam tomorrow. I will be travelling to Kollam tomorrow. Okay. അവൾ നാളെ 6 മണിക്ക് ഡിന്നർ കുക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും. She will be cooking dinner at 6 a.m. tomorrow. She will be cooking dinner at 6 a.m. tomorrow. അപ്പൊ സബ്ജക്ട് will be plus വേർബിന്റെ ING form. ഇനി ഇത് നമുക്ക് ക്വസ്റ്റ്യൻ ഉണ്ടാക്കാൻ പഠിക്കാം. അപ്പോ നീ നാളെ വന്നുകൊണ്ടിരിക്കുമോ? Will you be coming tomorrow? Will you be coming tomorrow? ഇതിന്റെ സ്ട്രക്ചർ ഫസ്റ്റ് നമ്മൾ വിൽ വെക്കുക, then subject plus be plus വേർബിന്റെ ING form. ഇങ്ങനെയാണ് സ്ട്രക്ചർ വരുന്നത്. Will you be coming tomorrow? നീ നാളെ വന്നുകൊണ്ടിരിക്കുമോ? നീ നാളെ ഇംഗ്ലീഷ് പഠിച്ചുകൊണ്ടിരിക്കുമോ? Will you be studying English tomorrow? Will you be studying English tomorrow? അപ്പൊ ക്വസ്റ്റ്യൻ ഫോം ഉണ്ടാക്കുന്ന സ്ട്രക്ചർ എങ്ങനെയാണ്? Will plus subject plus വേർബിന്റെ ING form. അപ്പൊ ഇങ്ങനെയാണ് നമ്മൾ ഫ്യൂച്ചർ കണ്ടിന്യൂസിൽ ക്വസ്റ്റ്യൻ ഫോം ചെയ്യുന്നത്. ഇനി നമുക്ക് നെഗറ്റീവ് സെന്റൻസ് ഉണ്ടാക്കാം. എങ്ങനെയാണത്? ഞാൻ ആ സമയത്ത് ഉറങ്ങിക്കൊണ്ടിരിക്കുകയായിരിക്കില്ല. I will not be sleeping at that time. അപ്പൊ നമ്മൾ എങ്ങനെ വെക്കുക? സബ്ജക്ട് പ്ലസ് will not, അല്ലെങ്കിൽ will നോട്ടിന്റെ ഷോർട്ട് ഫോം ആണ് won't. Won't, will not plus be plus വേർബിന്റെ ING form. I will not be sleeping at that time. ഞാൻ ആ സമയത്ത് ഉറങ്ങിക്കൊണ്ടിരിക്കുകയായിരിക്കില്ല. Okay, I will not be sleeping at that time. Next ഒരു എക്സാമ്പിൾ. അവൾ നാളെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കില്ല. അവൾ നാളെ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കില്ല. She won't be working tomorrow. She will not be working tomorrow. അപ്പൊ ഇങ്ങനെയാണ് ഫ്യൂച്ചർ കണ്ടിന്യൂസിൽ നമ്മൾ സെന്റൻസ് ഉണ്ടാക്കുക, question and negative form. If it's the first time you watch my channel, please don't forget to subscribe, like and share my channel. Thanks for watching.